പുലിയുടെ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീക്ക് പരിക്ക്. അമരമ്പലം പഞ്ചായത്തിലെ ഉപ്പുവള്ളി വഴി മൂച്ചിക്കൽ നഗറിലെ ജാനകി എന്ന 48-കാരിക്കാണ് പുലിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇന്ന് 2 മണിയോടെ നഗറിനടുത്തുള്ള കുളത്തിന്റെ കരയിൽ ഇരിക്കുകയായിരുന്നു ജാനകിയും ബന്ധുവായ അഭീഷ്ണയും. പെട്ടെന്നാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. ജാനകി കയ്യിലിരുന്ന ഓലയുടെ മടൽ കൊണ്ട് അടിക്കുകയും ഒച്ച വയ്ക്കുകയും ചെയ്തതോടെയാണ് പുലിയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പട്ടാപ്പകൽ ജനവാസ മേഖലയിലാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് VP അഫീഫയുടെയും പൂക്കോട്ടുപാടം CI Rajendran Nair എന്നിവരുടെ നേതൃത്വത്തിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചത്.
ഞങ്ങള് പാടത്ത് പോയിട്ട് അവിടെ ഇരിക്കായിരുന്നു. ആ സമയത്ത് ഈ കുട്ടി കുറച്ച് അപ്പുറത്തായിരുന്നു. ഞാൻ ആ തണുപ്പിലിരുന്നപ്പോ ഓരൊച്ച കേട്ട്, ഒരു അലർച്ചേന്റെ മാതിരിയുള്ള ഒരു ഒച്ച കേട്ട്. അപ്പൊ ഞാൻ അവിടുന്ന് തിരിഞ്ഞു നോക്കിയപ്പോ ഇത് തിരിഞ്ഞപ്പേക്ക് എന്റെ മേലേക്ക് ചാടല. അതിൽ എന്റെ അടുത്ത് തെങ്ങിന്റെ ഒരു മടലുണ്ടായിരുന്നു. അതിനെ കൂടെ ഞാനൊന്നവിടെ കൊടുത്തു. അതില് ഇന്നിട്ട് പാഞ്ഞതാ.
എന്തായിരുന്നു മൃഗം? എന്താ നിങ്ങൾ കണ്ടോ?
ആ.
എന്തായിരുന്നു?
കടുവ. വട്ടത്തിലിങ്ങനെ പുലി ഞാൻ ടൈമിൽ കൂടെ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കൊച്ചു കൊച്ചായിട്ട് ഇങ്ങനെ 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 ഉള്ളത് ആൾക്കാർ.
എന്നിട്ട് എവിടേക്ക് ആക്രമിച്ച്?
തലയ്ക്ക്, പിന്നെ ഇവിടെ പുറയിലുണ്ട്, ഇവിടെ ഉണ്ട്, ഈ കയ്യുമുണ്ട്, ഇതാ ഇവിടെയൊക്കെ ഉണ്ട്.
പൂക്കോട്ടുംപാടം ഭാഗത്ത് കേരളയിലേക്ക് വരുന്ന റൂട്ടിൽ ഒരു സ്ഥലത്ത് പൂക്കോട്ടുംപാടം ടൗണിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററുള്ള സ്ഥലത്ത് വെച്ച് ജാനകി എന്നൊരു സ്ത്രീ, ഏകദേശം 50 വയസ്സോളം വരുന്ന ജാനകി എന്ന സ്ത്രീയെ പുലി ആക്രമിച്ചതായതാണ് നമ്മുടെ അടുത്ത് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. അത് കാരണം തന്നെ ഉടനെ തന്നെ ഒരു ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് വന്നാണ്. അവർ തലയിലൊരു മുറിവുണ്ട്, നെറ്റിയിൽ മുറിവുണ്ട്, കൈകളിൽ 2 മുറിവുണ്ട്, പുറത്തൊരു ചെറിയ മാന്ത് പോലത്തെ പാടുണ്ട്. എന്തായാലും ഞങ്ങൾ നേരിട്ട് തന്നെ ആ സ്ഥലം ഒന്ന് പരിശോധിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യും.
മുഖത്തും തലയുടെ പിൻഭാഗത്തുമാണ് പുലിയുടെ ആക്രമണത്തിൽ സാരമായി പരിക്കേറ്റത്. നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal Nilambur ജില്ലാ ആശുപത്രിയിലെത്തി ജാനകിയെ സന്ദർശിച്ചു. പുലി തന്നെയാകും ആക്രമിച്ചതെന്ന് DFO Dhanik Lal പറഞ്ഞു. കരടിക്ക് പുറമെ പുലി കൂടി ജനവാസ മേഖലയിലേക്ക് എത്തിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണെന്ന് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് VP Afeefa പറഞ്ഞു. E channel news, Malappuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.